അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വഉസല്ലി വഉസല്ലിമു അലൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, പുതിയൊരു വർഷം ആരംഭിക്കുമ്പോൾ വളരെ വ്യക്തമായ ഒരു പ്ലാനിംഗ് ഉണ്ടായിരിക്കുന്നത് നമുക്ക് നല്ലതാണ്. ഇത് ഈ ഒരു വർഷത്തേക്കുള്ളത് എന്ന നിലക്കല്ല, ജീവിതത്തിലുടനീളം ഓരോ ദിവസവും നമ്മളിൽ ഉണ്ടായിരിക്കേണ്ടുന്ന പ്ലാനിങ്ങാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഈ വിഷയത്തിൽ വീഴ്ച പറ്റിയവരുണ്ടെങ്കിൽ അവർക്ക് തിരുത്തുവാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണിത്. എന്നാൽ ഈ കാര്യം ചിട്ടയോടുകൂടി ചെയ്തു വന്ന ആളുകളുണ്ടാകും. അവരെയും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഓർമ്മപ്പെടുത്തൽ വിശ്വാസികൾക്ക് ഉപകാരപ്പെടുമല്ലോ. നമ്മുടെ ജീവിതത്തിന് ഒരടുക്കും ചിട്ടയും ഉണ്ടാകുമ്പോഴാണ്, പ്രത്യേകിച്ചും മരണാനന്തരം ഒരു ജീവിതമുണ്ട്, ഈ ജീവിതം അള്ളാഹു വെറുതെ സൃഷ്ടിച്ചതല്ല എന്ന് വിശ്വസിക്കുന്ന വിശ്വാസികൾക്ക് ജീവിതത്തിൽ തീർച്ചയായും കൃത്യമായ പ്ലാനിങ്ങുകളും അടുക്കും ചിട്ടയും ഡിസിപ്ലിനും എല്ലാം ഉണ്ടാവണം. ആ നിലക്ക് പ്രാധാന്യപൂർവ്വം നമ്മൾ പരിഗണിക്കേണ്ടുന്ന 10ഓളം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഈ സംസാരത്തിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അള്ളാഹ് എനിക്കും നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടുന്നതാണ്. അതിൽ ഒന്ന്, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പരിശുദ്ധ ഖുർആൻ പഠിക്കുവാനും മനസ്സിലാക്കുവാനും വളരെ വലിയ ഒരു സമയം നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്. അതിൽ വീഴ്ച വരുത്തരുത് ഒരിക്കലും. നമ്മൾ പലരും പരിശുദ്ധ ഖുർആൻ മറച്ചു നോക്കാറേയില്ല. മറച്ചു നോക്കുന്നവർ പോലും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാറില്ല. എന്നാൽ ഒരിക്കലും ഇനി അങ്ങനെ ആയിക്കൂടാ. കാരണം അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആൻ മനുഷ്യർക്ക് നൽകിയത് ഒരു കാരുണ്യമായി കൊണ്ടാണ്. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ എന്നാണ്. പരമകാരുണ്യകനായ അള്ളാഹു നിങ്ങളെ ഖുർആൻ പഠിപ്പിച്ചിരിക്കുന്നു. എല്ലാ കാരുണ്യവും ഉള്ള നിറഞ്ഞു നിൽക്കുന്ന ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അത് ഹുദയാണ്, മാർഗദർശനമാണ്. അഥവാ ഖുർആനിനെ പിൻപറ്റി ജീവിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും ഈ ലോകത്തും പരലോകത്തും വഴിതെറ്റിപ്പോവുകയില്ല. അതവരെ നേർക്ക് നേരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ ശിഫയാണ്. എല്ലാ രോഗങ്ങൾക്കുമുള്ള ശമനം അതിലുണ്ട്. അന്ധവിശ്വാസം, ബഹുദൈവാരാധന, കാപട്യം തുടങ്ങി ഹൃദയത്തിൻ്റെ രോഗങ്ങൾ, അസൂയ, വെറുപ്പ്, വിദ്വേഷം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ഹൃദയ രോഗങ്ങളെയും അത് ഇല്ലാതെയാക്കുന്നു.
അതേപോലെ തന്നെ മനസ്സിൻ്റെ സങ്കടങ്ങളെ, മനസ്സിൻ്റെ വിഷമങ്ങളെ, പ്രയാസങ്ങളെ, ഉത്കണ്ഠകളെ അത് നീക്കിക്കളയുകയും ചെയ്യുന്നു. ആ നിലക്ക് ആശ്വാസവും ശമനവുമാണ് പരിശുദ്ധ ഖുർആൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ മനുഷ്യർക്കിടയിൽ ഭിന്നതയുള്ള വിഷയങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നു. ഇതര മതങ്ങൾ തമ്മിൽ, വ്യത്യസ്ത വിഭാഗങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഏറ്റവും ശരിയായ നിലപാട് എന്താണ് എന്നറിയാൻ പരിശുദ്ധ ഖുർആൻ അർത്ഥസഹിതം മുൻവിധികളില്ലാതെ പഠിച്ചാൽ ഒരാൾക്ക് സാധിക്കുന്നതാണ്. പലപ്പോഴും ആളുകൾ അഭിപ്രായ വ്യത്യാസങ്ങളിൽപ്പെട്ട് ഏറെ ആകുലപ്പെടുന്നത്, ഏറെ സങ്കടപ്പെടുന്നത്, എന്ത് ചെയ്യണമെന്നറിയാതെ അവർ പരിഭ്രമിക്കുന്നത് പരിശുദ്ധ ഖുർആനിനെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഖുർആനിനെ ശരിയായ രൂപത്തിൽ പഠിക്കുന്ന ആളുകൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഏറ്റവും ശരിയായത് ഏതാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ ഐക്യപ്പെടുത്തുന്ന ഗ്രന്ഥമാണ്. വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു എന്നാണ്. നിങ്ങൾ അള്ളാഹുവിൻ്റെ കയറിനെ മുറുകെ പിടിക്കണം, അഥവാ ഖുർആനിനെ നിങ്ങൾ ഭിന്നിച്ചു പോവരുത്. അഥവാ ഭിന്നിക്കാതെ ഐക്യപ്പെടാനുള്ള ഏറ്റവും വലിയ വഴി പരിശുദ്ധ ഖുർആനിനെ മുറുകെ പിടിക്കലാണ്. അതേപോലെ തന്നെ ടെൻഷനുകൾ, സ്ട്രെസ്സ്, ഡിപ്രഷൻ തുടങ്ങി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. പരിശുദ്ധ ഖുർആൻ അവർക്കൊക്കെ സമാധാനമാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ടാണ് ഹൃദയങ്ങൾക്ക് ശാന്തി ഉണ്ടാകുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ദിക്റുകളിൽ ഏറ്റവും വലുത് പരിശുദ്ധ ഖുർആനാണ്. അതുകൊണ്ട് മാർഗദർശനമായ, കാരുണ്യമായ, നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമായ, നമുക്ക് മനസമാധാനം നൽകുന്ന, എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്ന, ഭിന്നതകളിൽ നിന്ന് രക്ഷപ്പെടുത്തി നമ്മെ ഐക്യപ്പെടുത്തുന്ന ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ആ പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ എല്ലാ ദിവസവും നാം സമയം കണ്ടെത്തണം. ഇനി തീരെ സമയമില്ലാത്തവർ ഒരല്പമെങ്കിലും, ഒരായത്തെങ്കിലും എല്ലാ ദിവസവും ഞാൻ വായിക്കും, പഠിക്കും, അതിൻ്റെ തഫ്സീർ മനസ്സിലാക്കും, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുമെന്ന് നിശ്ചയിക്കണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വ്യക്തമായൊരു പ്ലാനിങ്ങോടുകൂടി പരിശുദ്ധ ഖുർആൻ പഠിക്കുവാൻ നമ്മൾ തയ്യാറാവണം. ഒരിക്കലും നമ്മുടെ ദിവസങ്ങളെ, വർഷങ്ങളെ ഇനി നമ്മൾ പാഴാക്കിക്കൂടാ. രണ്ടാമത്തത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾ മനസ്സിലാക്കാൻ, പ്രവാചകൻ്റെ സുന്നത്ത് പഠിക്കാൻ, പ്രവാചകൻ്റെ വാക്കുകൾ മനസ്സിലാക്കാൻ നാം സമയം കണ്ടെത്തുകയും നമ്മുടെ പ്ലാനിങ്ങിൽ അതുകൂടി നമ്മൾ ഉൾപ്പെടുത്തുകയും വേണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാതെ നമുക്ക് വിജയിക്കാനോ സ്വർഗത്തിൽ പോവാനോ കഴിയില്ല. ഖുർആനിലെ 4-ാം അധ്യായം സൂറത്തുൻ നിസായിലെ 13-ാമത്തെ ആയത്ത് നോക്കൂ. വമൻ യുത്ഇല്ലാഹ വറസൂലഹു, ആരാണോ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നത്, യുദ്ഖിൽഹു ജന്നാത്തിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹ, താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളിൽ അവരെ നാം പ്രവേശിപ്പിക്കും. വദാലിക്കൽ ഫൗസുൽ അലീം, അതാണ് മഹത്തായ വിജയം. അപ്പോൾ ഏറ്റവും വലിയ വിജയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുന്നതിലാണ്.
സ്വർഗത്തോപ്പുകളിൽ അള്ളാഹു പ്രവേശിപ്പിക്കുന്നത് പ്രവാചകനെ അനുസരിക്കുന്ന ആളുകളെയാണ്. നബിയുടെ സുന്നത്ത് മനസ്സിലാക്കാതെ, ഹദീസുകൾ പഠിക്കാതെ എങ്ങനെയാണ് നമുക്ക് നബിയെ അനുസരിക്കാൻ കഴിയുന്നത്? വീണ്ടും അള്ളാഹു പറയുന്നത്, വമൻ യഅസില്ലാഹ വറസൂലഹു വയതഅദ്ദ ഹുദൂദഹു യുദ്ഖിൽഹു നാറൻ ഖാലിദൻ ഫീഹാ വലഹു അദാബും മുഹീൻ. എന്നാൽ ആരെങ്കിലും അള്ളാഹുവിൻ്റെ റസൂലിനോട് അനുസരണക്കേട് കാണിച്ചാൽ, അള്ളാഹു നിശ്ചയിച്ച അതിർവരമ്പുകളെ ലംഘിച്ചാൽ അവർ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നതാണ്. അവർക്ക് നിന്ദ്യമായ ശിക്ഷയാണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ പ്രവാചകൻ അനുസരിക്കാതിരുന്നാൽ ഉണ്ടാകുന്നത് നിന്ദ്യമായ ശിക്ഷ നരകത്തിൽ ലഭിക്കുക എന്ന കാര്യമാണ്. നബിയുടെ സുന്നത്തുകൾ അവഗണിക്കുകയും അത് പഠിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അവിടെ അനുസരണക്കേടുണ്ടാകുന്നു. എന്നാൽ ഹദീസുകൾ പഠിച്ച് മനസ്സിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിയാൽ നമുക്ക് സ്വർഗലോകത്ത് പ്രവേശിക്കാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഓരോ വാക്കുകളിലും ഓരോ പ്രവർത്തനങ്ങളിലും ഈ ഉമ്മത്തിനോടുള്ള കാരുണ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സൂറത്തുൽ അംബിയയിലെ 107-ാമത്തെ ആയത്തിൽ കാണാം, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് കാരുണ്യമായി കൊണ്ടല്ലാതെ നബിയെ താങ്കളെ നാം നിയോഗിച്ചിട്ടില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യകൾ പഠിച്ച് ഹദീസുകൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം അവിടെ കണ്ടെത്താൻ കഴിയുകയും നമ്മുടെ വിഷമങ്ങൾ മാറി അവിടെ കാരുണ്യം നിറയുകയും ചെയ്യുന്നത് കാണാൻ സാധിക്കും. സ്വന്തത്തോട് കരുണ കാണിക്കാനും മാതാപിതാക്കളോടും മക്കളോടും കുടുംബക്കാരോടും അയൽവാസികളോടും നാട്ടുകാരോടുമൊക്കെ കരുണ കാണിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ പ്രവാചകൻ്റെ ഹദീസുകൾ പഠിക്കണം. കാരണം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വാക്കുകളിലും ചര്യകളിലും റഹ്മത്താണ്, കാരുണ്യമാണ് നിറഞ്ഞു നിൽക്കുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം ഒട്ടനവധി പരീക്ഷണങ്ങളും ബേജാറുകളും സങ്കടങ്ങളും വിഷമങ്ങളും അനുഭവിക്കാനുള്ള കാരണങ്ങളിലൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളെ പഠിക്കാത്തതും അതിനെ അവഗണിക്കുന്നതുമാണ്. അതുകൊണ്ട് സുന്നത്തുകൾ പഠിക്കാൻ, ഹദീസുകൾ പഠിക്കാൻ വളരെ നല്ല ഒരു ഭാഗം തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്. മൂന്നാമത്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നിർബന്ധമായിട്ടുള്ളതും അതേപോലെ തന്നെ ഐച്ഛികമായിട്ടുള്ളതുമായ ആരാധനാ കർമ്മങ്ങൾക്ക് നാം സമയം കണ്ടെത്തിയേ മതിയാകൂ. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ചത് തന്നെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണ്. സൂറത്തു ദാരിയാത്തിലെ 56-ാമത്തെ ആയത്തിൽ കാണാം, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യരെയും ജിന്നുകളെയും അള്ളാഹു സൃഷ്ടിച്ചത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിനുള്ള ഇബാദത്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് അള്ളാഹു നമ്മെ സൃഷ്ടിച്ചത്. ബാക്കിയുള്ളതെല്ലാം ആ കാര്യത്തിന് നമ്മെ സഹായിക്കുന്ന വിഷയങ്ങളാണ്. ദുനിയാവിലെ ജോലിയും കച്ചവടവും സമ്പാദിക്കലുമൊക്കെ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ നമ്മെ സഹായിക്കാൻ വേണ്ടിയുള്ളതാണ്. അല്ലാതെ ആത്യന്തിക ലക്ഷ്യം ഈ ദുനിയാവല്ല, ഇവിടുത്തെ സമ്പാദ്യങ്ങളല്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നിർബന്ധമായി നിശ്ചയിക്കപ്പെട്ട 5 വഖ്ത് നമസ്കാരം, റമളാനിലെ നോമ്പ്, ഹജ്ജ്, സക്കാത്ത് തുടങ്ങിയ കാര്യങ്ങൾ, ഐച്ഛികമായ സുന്നത്ത് നമസ്കാരങ്ങൾ, സുന്നത്ത് നോമ്പുകൾ, ദാനധർമ്മങ്ങൾ, മറ്റു സൽക്കർമ്മങ്ങൾ, ഇതിനൊക്കെ ജീവിതത്തിൽ സമയം കണ്ടെത്തണം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, ഫഇന്ന ഹഖ്ഖല്ലാഹി അലൽ അൻ യഅ്ബുദൂഹു വലാ യുശ്രികൂ ബിഹി ശൈആ. അടിമകളുടെ മേൽ അള്ളാഹുവിനുള്ള അവകാശമാണ് നിങ്ങൾ അവനെ മാത്രം ആരാധിക്കണം. ഒന്നാമത്തത് അതാണ്, അള്ളാഹുവിനുള്ള ഇബാദത്ത് ചെയ്യണം. രണ്ടാമത്തത് വലാ യുശ്രികൂ ബിഹി ശൈആ, ഒരു കാരണവശാലും അള്ളാഹുവിൽ മറ്റൊരാളെ പങ്കു ചേർക്കാൻ പാടില്ല. അപ്പോൾ അള്ളാഹുവിൽ പങ്കു ചേർക്കാതിരിക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്ന കാര്യത്തിലും ശ്രദ്ധിച്ചെങ്കിലേ ഈ ദുനിയാവിലെ ജീവിതത്തിലും ഖൈറുകൾ ഉണ്ടാവുകയുള്ളൂ. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖുദ്സിയായ ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യാ ഇബ്ന ആദം, ആദമിൻ്റെ മക്കളെ, തഫറഗ് ലി ഇബാദത്തി, എനിക്ക് ഇബാദത്ത് ചെയ്യാൻ നിങ്ങൾ മാറി നിൽക്കുക, അതിന് സമയം കണ്ടെത്തുക. അങ്ങനെയാണെങ്കിൽ അംലഉ സദ്റക ഗിനൻ വ അസുദ്ദ ഫഖറക്, നിങ്ങളുടെ ദാരിദ്ര്യത്തെ നാം തടയും, നിങ്ങളുടെ ഹൃദയത്തിൽ ധന്യത കൊണ്ട് നിറയ്ക്കും. വ ഇല്ലം തഫ്അൽ, നിങ്ങളങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ മലഅതു സദ്റക ശുഗ്ല, നിങ്ങളുടെ ഹൃദയത്തിൽ അള്ളാഹു തിരക്കുകളിട്ട് തരും. വലം അസുദ്ദ ഫഖറക്, നിങ്ങളുടെ ദാരിദ്ര്യം തടയപ്പെടുകയുമില്ല. അപ്പോൾ നമ്മുടെ ദാരിദ്ര്യം നീങ്ങി നമുക്ക് ഈ ലോകത്തും സമ്പൽ സമൃദ്ധിയും ധന്യതയും സമാധാനവും ലഭിക്കാൻ അള്ളാഹുവിന് നാം ഇബാദത്ത് ചെയ്തേ മതിയാകൂ, അതിന് സമയം കണ്ടെത്തിയേ മതിയാകൂ. പലരും അത് ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ പ്ലാനിങ്ങുകളിൽ വളരെ കൃത്യമായി ഞാൻ എല്ലാ ദിവസവും ഇത്ര ഇത്ര സുന്നത്ത് നമസ്കരിക്കും, രാത്രി നമസ്കാരത്തിൽ നിന്ന് ഇത്ര റക്അത്ത് ഞാൻ തഹജ്ജുദ് അല്ലെങ്കിൽ വിത്ർ നമസ്കരിക്കും, അതേപോലെ തന്നെ എൻ്റെ ധനത്തിൽ നിന്ന് നിശ്ചയമായും ഞാൻ സക്കാത്ത് നൽകും, അത് ഞാൻ കണക്കുകൂട്ടും. ആ നിർബന്ധ സക്കാത്തിന് പുറമെ ആവശ്യപ്പെടുന്ന ആളുകൾക്കും ചോദിച്ചു വരുന്നവർക്കും തടയപ്പെട്ടവർക്കുമൊക്കെ എൻ്റെ ധനത്തിൽ നിന്നൊരു വിഹിതം ഞാൻ അവർക്ക് നൽകുന്നതാണ്. അതേപോലെ തന്നെ ദിക്റുകൾ ചൊല്ലുവാൻ, ദുആ നിർവഹിക്കുവാൻ, ഖുർആൻ ഓതുവാൻ, മറ്റു സൽക്കർമ്മങ്ങൾ എന്തൊക്കെയാണോ ഉള്ളത് അത്തരം സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഞാൻ ഇന്നാലിന്ന സമയങ്ങൾ ഞാൻ അതിനു വേണ്ടി കരുതി വെക്കും എന്ന് ഓരോരുത്തരും കരുതണം. അങ്ങനെ വ്യക്തമായൊരു പ്ലാനിങ് ഉണ്ടാക്കി ഓരോ ദിവസമോ അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ പകല് രാത്രി തുടങ്ങി കൃത്യമായ പ്ലാനിങ്ങോടുകൂടി അത്തരം കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കണം. നാലാമത്, ധനം ചെലവഴിക്കുന്ന വിഷയത്തിലും സമ്പാദിക്കുന്ന വിഷയത്തിലും വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ടാകണം. അതിൽ ഹലാലായ സമ്പാദ്യം പരിശുദ്ധ ഖുർആനിൽ കാണാം, കുലു മിമ്മാ ഫിൽ അർദി ഹലാലൻ ത്വയ്യിബ, ഭൂമിയിൽ നിന്ന് നിങ്ങൾ ഹലാലായതേ ഭക്ഷിക്കാൻ പാടുള്ളൂ, ഹറാമായ സമ്പാദ്യം ഒരിക്കലും വേണ്ട എന്ന് തീരുമാനിക്കണം. ഇസ്ലാം നിഷിദ്ധമാക്കിയ മാർഗങ്ങളിലൂടെയുള്ള ഒരു കച്ചവടവും ഒരു സമ്പാദ്യവും നമുക്ക് പാടില്ല. നമ്മുടെ പോക്കറ്റിലേക്ക് വരുന്ന, നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്ന, നമ്മുടെ മക്കൾക്കും ഇണകൾക്കും നമ്മൾ കഴിക്കാൻ കൊടുക്കുന്ന ആഹാരം അത് ഹലാലായതാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അതിനുവേണ്ടി അധ്വാനിക്കുകയും വേണം. ഹലാലായ സമ്പാദ്യത്തിനു വേണ്ടി അധ്വാനിക്കണം. എന്നിട്ട് അധ്വാനിച്ച് കിട്ടുന്ന ധനത്തെ ഏറ്റവും നല്ല മാർഗത്തിൽ ചെലവഴിക്കുകയും വേണം. സൂറത്തുൽ ബഖറയിലെ 267-ാമത്തെ ആയത്ത് നോക്കൂ. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, അൻഫിഖൂ മിൻ ത്വയ്യിബാതി മാ കസബ്തും, നിങ്ങൾ സമ്പാദിച്ചതിൽ നിന്ന് ഏറ്റവും നല്ലത് നിങ്ങൾ ചിലവഴിക്കുക. വമിമ്മ അഖ്റജ്നാ ലക്കും മിനൽ അർദ്, ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് അല്ലാഹു പുറപ്പെടുവിച്ച് തന്നിട്ടുള്ള കാർഷിക വിഭവങ്ങളിൽ നിന്നും മറ്റും നിങ്ങൾ ചെലവഴിക്കുക. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങൾ കിട്ടി. ഒന്ന്, അൻഫിഖു, നിങ്ങൾ ധനം ചെലവഴിക്കണം. മീ ത്വയ്യിബാത്തി, നല്ലതിൽ നിന്ന്, അഥവാ നല്ല കാര്യങ്ങളാണ് ചെലവഴിക്കേണ്ടത്, നല്ല മാർഗങ്ങളിലുമാണത് ചെലവഴിക്കേണ്ടത്. അതേപോലെ തന്നെ മാ കസബത്തും, നിങ്ങൾ അധ്വാനിച്ചതിൽ നിന്ന് എന്നാണ്. അപ്പോൾ അധ്വാനിക്കണം, പണിയെടുക്കണം. പണിയെടുക്കാതെ അലസന്മാരായി നിൽക്കുന്ന ഒരു സ്വഭാവം വിശ്വാസികൾക്ക് പാടില്ല. ജോലി ചെയ്ത് അവർ ജീവിക്കേണ്ടതാണ്. സ്വഹീഹായ ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മാ അകല അഹദുൻ മിൻ ബനി ആദമ തുആമൻ ഖൈറൻ ലഹു മിൻ അൻ യഅകുല മിൻ അമലി യദിഹി. സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച പണിയെടുത്ത സമ്പാദ്യത്തിൽ നിന്ന് തിന്നുന്നതിനേക്കാൾ ഖൈറായ മറ്റൊരു നല്ല ഭക്ഷണവും ആദമിൻ്റെ മക്കൾ കഴിക്കുന്നില്ല. ഇന്ന നബിയല്ലാഹി ദാവൂദ അലൈഹിസ്സലാം കാന യഅകുലു മിൻ കസ്ബി യദിഹി. ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം ഒരു രാഷ്ട്രത്തിലെ രാജാവായിരുന്നു. രാജാവായിരുന്നിട്ട് കൂടി സ്വന്തം പണിയെടുത്ത് അധ്വാനിച്ച് ആ പണത്തിൽ നിന്നായിരുന്നു ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം ഭക്ഷണം കഴിച്ചിരുന്നത്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ലഅൻ യഹ്തതിബ അഹദുക്കും ഹുസ്മതൻ അലാ ളഹ്രിഹി ഖൈറുൽ ലഹു മിൻ അൻ യസ്അല അഹദൻ ഫയുഅതിയഹു ഔ യംനഅഹു. നിങ്ങൾ വിറകുകൾ ശേഖരിച്ച് തൻ്റെ മുതുകിലത് ചുമന്നു കൊണ്ടുവന്ന് വിറ്റ് വിറക് വിറ്റ് ജീവിക്കുന്നതാണ് മറ്റൊരാളോട് ചോദിച്ച് മറ്റുള്ളവരെ ആശ്രയിച്ച് നിങ്ങൾക്ക് ജീവിക്കുന്നതിനേക്കാൾ ഖൈർ. അപ്പോൾ എത്ര നിസ്സാരമായ ജോലിയാണെങ്കിലും ശരി, ജോലി ചെയ്ത് അധ്വാനിച്ച് ജീവിക്കാൻ നമ്മൾ തയ്യാറാവണം. അത് ഹലാലായ അധ്വാനമായിരിക്കണം. അത് നല്ല മാർഗത്തിൽ ചെലവഴിക്കുകയും വേണം. ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യനോട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വഅൻ മാലിഹി, അവൻ്റെ സമ്പത്തിനെക്കുറിച്ച് ചോദിക്കും. അതിലൊന്ന് മിൻ ഐന ഇക്തസബഹു, എവിടുന്നാണ് ആ സമ്പത്ത് കിട്ടിയത്, ഹറാമായ വഴിയിലൂടെയാണോ അതല്ല ഹലാലായ വഴിയിലൂടെയാണോ എന്ന് അള്ളാഹു ചോദിക്കും. രണ്ടാമത്തത് വഫീമ അൻഫഖഹു, എവിടെയാണത് ചെലവഴിച്ചത്, അള്ളാഹു പറഞ്ഞ മാർഗങ്ങളിലാണോ അതല്ല ഹറാമിൻ്റെ മാർഗങ്ങളിലാണോ. അതുകൊണ്ട് തന്നെ ധനം സമ്പാദിക്കുന്ന വിഷയത്തിലും അത് ചെലവഴിക്കുന്ന വിഷയത്തിലും ഒരു ഡിസിപ്ലിൻ ഉണ്ടാവണം, ഒരു പ്ലാനിംഗ് ഉണ്ടാകണം. ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്ന നന്മയുടെ വഴികളിലൊക്കെ അത് ചെലവഴിക്കണം. മാതാപിതാക്കൾക്ക് വേണ്ടി, ഇണകൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി, പ്രയാസപ്പെടുന്നവർക്ക് വേണ്ടിയൊക്കെ നമ്മളത് ചെലവഴിക്കണം. അള്ളാഹുവിൻ്റെ മാർഗത്തിലും പ്രബോധന രംഗത്തും തുടങ്ങി നന്മയുടെ മാർഗങ്ങളിലൊക്കെ പണം ചെലവഴിക്കുക എന്ന വ്യക്തമായൊരു പ്ലാനിങ് നമുക്കുണ്ടായിരിക്കണം. അഞ്ചാമത്തത് ഇസ്ലാമിലെ വളരെ പ്രധാനപ്പെട്ട 5 റുക്നുകളിൽ ഒന്നായ ഹജ്ജ് കർമ്മം, അതിൻ്റെ കൂടെ തന്നെ ഉംറയും. ഈ ഹജ്ജും ഉംറയും നിർവഹിക്കുവാനുള്ള ആഗ്രഹവും പ്ലാനിങ്ങും നമ്മിലുണ്ടാകണം. കാരണം കഴിവുള്ള ആളുകളുടെ മേൽ വാജിബാണ് ഇവ രണ്ടും. കഴിവുള്ള ആളുകളുടെ മേൽ വാജിബാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ധനം സമ്പാദിക്കുമ്പോൾ എനിക്ക് ഹജ്ജിന് പോവേണ്ടതുണ്ട്, ഉംറക്ക് പോവേണ്ടതുണ്ട്, അതുകൊണ്ട് ഒരു തുക ഞാൻ അതിനു വേണ്ടി മാറ്റിവെക്കണം എന്ന ഒരു ആഗ്രഹവും പ്ലാനും നമുക്കുണ്ടാകണം. പണം ധാരാളമായി ധൂർത്തടിച്ച് കളയുന്ന ഒരവസ്ഥയാണ് പലരും കാണുന്നത്. ഹജ്ജിനെക്കുറിച്ചോ ഉംറയെക്കുറിച്ചോ പലരും ജീവിതത്തിൻ്റെ നല്ല സന്ദർഭങ്ങളിൽ ചിന്തിക്കുന്നില്ല, ധൂർത്തടിച്ച് കളയുകയാണ്, അനാവശ്യങ്ങൾക്ക് ചെലവഴിക്കുകയാണ്. എന്നാൽ നല്ല ഐഡിയയോടുകൂടി നാം പണം മാറ്റിവെക്കുകയാണെങ്കിൽ, ഈ ഒരു നിയ്യത്തിൽ മാറ്റിവെക്കുകയാണെങ്കിൽ അതിന് വളരെ വലിയ കൂലിയുണ്ട്. ഒരുപാട് യാത്രകളൊക്കെ പലരും നിർവഹിക്കുന്നുണ്ട്, ടൂറുകൾ പോകുന്നുണ്ട്, പല നാടുകളിലേക്കും ടൂറ് പോകുന്നുണ്ട്, അതിനൊക്കെ ഒരുപാട് പണം ചെലവഴിക്കുന്നുണ്ട്. എന്നാൽ അവിടേക്കൊന്നും പോയിട്ടില്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് ചോദിക്കുകയില്ല. എന്നാൽ പണമുണ്ടായിട്ടും ഹജ്ജിനും ഉംറക്കും പോവാതിരിക്കുക എന്നുള്ളതോ അത് വലിയ തെറ്റായ കാര്യമാണ്. സൂറത്തു ആലു ഇമ്രാനിലെ 97 കാണാം, വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തതാഅ ഇലൈഹി സബീല. സാമ്പത്തികമായും ശാരീരികമായും കഴിവുള്ള ആളുകൾ മസ്ജിദുൽ ഹറമിൽ പോയി ഹജ്ജ് ചെയ്യുക എന്നുള്ളത്, മക്കയിൽ പോയി ഹജ്ജ് ചെയ്യുക എന്നുള്ളത് സൃഷ്ടികളിൽ നിന്ന് അള്ളാഹുവിന് ലഭിക്കേണ്ടുന്ന അവകാശമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അഥവാ മനുഷ്യരുടെ മേൽ അത് ബാധ്യതയാണ്. ഈ ബാധ്യത നമ്മൾ മറക്കരുത്. സൂറത്തുൽ ബഖറയിലെ 196 കാണാം, വ അതിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ. നിങ്ങൾ ഹജ്ജും ഉംറയും അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ പൂർത്തിയാക്കണം, നിങ്ങളത് ചെയ്യണമെന്ന്. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, താബിഉ ബൈനൽ ഹജ്ജി വൽ ഉംറ, നിങ്ങൾ ഹജ്ജും ഉംറയും ഇടവിട്ട് ചെയ്യണം. ഫഇന്നൽ മുതാബഅത ബൈനഹുമാ തൻഫി അൽ ഫഖറ വദ്ദുനൂബ് കമാ യൻഫി അൽ കീറു ഖബസൽ ഹദീദ്. കാരണം നിങ്ങൾ ഇടക്കായിക്കൊണ്ട് ഹജ്ജും ഉംറയും ചെയ്യുന്നത് പാപങ്ങളിൽ നിന്ന് അത് നിങ്ങളെ ശുദ്ധീകരിക്കും. ഉല ഇരുമ്പിനെ വൃത്തിയാക്കുന്നത് പോലെ പാപങ്ങളിൽ നിന്ന് ഹജ്ജും ഉംറയും നിങ്ങളെ ശുദ്ധീകരിക്കുന്നതാണ്. അതുകൊണ്ട് ഹജ്ജും ഉംറയും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ചെയ്യുന്ന വിഷയത്തിൽ ശ്രദ്ധിക്കുകയും നല്ലൊരു പ്ലാനിംഗ് ഉണ്ടാവുകയും അതിനുവേണ്ടി പണം മാറ്റിവെക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ആറാമത്തത്, ബന്ധങ്ങൾ ചേർക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കുടുംബ ബന്ധത്തിന് വളരെ വലിയ പ്രാധാന്യം നൽകുന്നു ഇസ്ലാം. ഖുർആനിലെ 4-ാം അധ്യായം സൂറത്തു നിസായിലെ 1-ാമത്തെ ആയത്ത് തന്നെ, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. ഏതൊരു അള്ളാഹുവിനെ സംബന്ധിച്ചാണോ നിങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആ അള്ളാഹുവിൻ്റെ പേരിലാണോ നിങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്, ആ റഹ്മാനായ റബ്ബിനെ നിങ്ങൾ ഭയപ്പെടുകയും നിങ്ങൾ കുടുംബ ബന്ധത്തെ കാത്തു സൂക്ഷിക്കുകയും വേണം. നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം, കുടുംബ ബന്ധവും കാത്തു സൂക്ഷിക്കണം. അങ്ങനെ പറയാനുള്ള കാരണം ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അർറഹിമു മുഅല്ലഖത്തുൻ ബിൽ അർശ്, കുടുംബ ബന്ധം അർഷിൻ്റെ ചുറ്റിലും ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. തഖൂലു, എന്നിട്ട് കുടുംബ ബന്ധം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മൻ വസലനി വസലഹുല്ലാ വമൻ ഖതഅനി ഖതഅഹുല്ലാ. എന്നോട് ബന്ധം സ്ഥാപിച്ചവനോട് അള്ളാഹു ബന്ധം സ്ഥാപിക്കുന്നതാണ്, എന്നോട് ബന്ധം മുറിച്ചവനോട് അള്ളാഹു ബന്ധം മുറിക്കുന്നതാണ്.
അപ്പോൾ കുടുംബബന്ധം ചേർക്കുന്നവരോടെ അള്ളാഹു ബന്ധം ചേർക്കുകയുള്ളൂ. കുടുംബബന്ധം മുറിക്കുന്നവരോട് അള്ളാഹുവും ബന്ധം മുറിച്ചു കളയും. അതുകൊണ്ട് കുടുംബബന്ധം ചേർക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. അതിന് ദിവസങ്ങളോ മാസങ്ങളോ എങ്ങനെയാണോ സൗകര്യപ്രദമായിട്ടുള്ളത് ആ നിലക്ക് അതിന് ദിവസങ്ങൾ നിശ്ചയിക്കുക, അവരെ സന്ദർശിക്കുവാൻ. അതേപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങൾ അറിയുവാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. അവർ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുക, അവരെ സഹായിക്കുക. ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യണം. സൂറത്തു നിസായിലെ 36-ാമത്തെ ആയത്തിൽ കാണാം, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ, നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം, അവനിൽ ഒരാളെയും പങ്കു ചേർക്കരുത്. അത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ ഇത് അള്ളാഹുമായിട്ടുള്ള ബന്ധമാണ്. ഉടനെ തന്നെ പിന്നെ സൃഷ്ടികളുമായിട്ടുള്ള ബന്ധമാണ്. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്തു കൊടുക്കണം. വബിദിൽ ഖുർബ, പിന്നെ ഏറ്റവും അടുത്ത കുടുംബ ബന്ധമുള്ളവർക്ക്. വൽ യതാമ, അനാഥകൾക്ക്. വൽ മസാക്കീൻ, പാവങ്ങളായ ആളുകൾക്ക്. വൽ ജാരിദിൽ ഖുർബ, കുടുംബ ബന്ധമുള്ള അയൽവാസിക്ക്. വൽ ജാരിൽ ജുനുബി, കുടുംബ ബന്ധമില്ലാത്ത അയൽവാസിക്കും. വസാഹിബി ബിൽ ജംബി, നിങ്ങളുടെ വീടിനോടടുത്ത് കഴിയുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കും. വബിനി സബീലി, വഴിപോക്കന്മാരായ ആളുകൾക്കും. വമാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങളുടെ വലം കൈകൾ ഉടമപ്പെടുത്തിയിട്ടുള്ള ആളുകൾക്കുമൊക്കെ നിങ്ങൾ ഇഹ്സാൻ ചെയ്തു കൊടുക്കണം. മാതാപിതാക്കളെ ബഹുമാനിക്കുക, ആദരിക്കുക, അവരെ പരിഗണിക്കുക, അതിന് സമയം കണ്ടെത്തുക, അവരുമായി ബന്ധപ്പെടാനും അവരുടെ കൂടെ ഇരിക്കാനും സമയം കണ്ടെത്തണം. മക്കളുടെ കൂടെ തുടങ്ങി എല്ലാവരോടുമുള്ള ബന്ധം സ്ഥാപിക്കുക. അതിനുള്ള സമയവും പ്ലാനിങ്ങുകളും നമ്മൾ കണ്ടെത്തിയേ മതിയാകൂ. ഏഴാമത്തത് പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. നാം മനസ്സിലാക്കിയ സത്യം, നാം മനസ്സിലാക്കിയ നന്മ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. ജനങ്ങൾ തിന്മയിൽ ആണ്ട് കഴിയുന്നൊരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മെക്കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ തിന്മകളെ ഇല്ലാതെയാക്കണം. ഇല്ല എങ്കിൽ ഈ ഉമ്മത്ത് ശപിക്കപ്പെടും. സൂറത്തു ആലു ഇമ്രാനിൽ നമുക്ക് കാണാൻ കഴിയും, 78-ാമത്തെയും 79-ാമത്തെയും ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ലുഇനല്ലദീന കഫറു മിൻ ബനി ഇസ്രായീല അലാ ലിസാനി ദാവൂദ വഈസ ബിനി മറിയം ദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂ ലബിഅസ മാ കാനൂ യഫഅലൂൻ. രണ്ട് തെറ്റുകൾ കാരണത്താൽ ബനു ഇസ്രായേല്യരിലെ നിഷേധികൾ ശപിക്കപ്പെട്ടു. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നാവിലൂടെ, ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നാവിലൂടെ. എന്തായിരുന്നു കാരണം? ഒന്ന്, അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളെ അവർ ചെയ്യുകയും അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുകയും അതിരുവിട്ട് പ്രവർത്തിക്കുകയും ചെയ്തു. എന്നാൽ അറിവും വിവരവുമുള്ള ആളുകൾ, വിജ്ഞാനമുള്ള ആളുകൾ അതിനെ തടഞ്ഞതുമില്ല. കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂ, അവർ പ്രവർത്തിച്ച തിന്മകളെ അവർ തടഞ്ഞില്ല. അവർ എത്ര മോശമാണ് പ്രവർത്തിച്ചത് എന്നാണ്. അതുകൊണ്ട് നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും വേണം. ലോകം മുസ്ലിമീങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് അതാണ്. സൂറത്തു ആലു ഇമ്രാനിലെ 110-ാമത്തെ ആയത്ത് നോക്കൂ. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട ഉത്തമ സമൂഹമാകുന്നു നിങ്ങൾ, അഥവാ മുസ്ലിമീങ്ങൾ. തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ, നിങ്ങൾ നന്മ കൽപ്പിക്കുകയും തിന്മയെ വിലക്കുകയും ചെയ്യുന്നു.
അതുകൊണ്ട് ജനങ്ങൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കേണ്ട ആളുകൾ മുസ്ലിമീങ്ങളാണ്. ഒരുപാട് തിന്മകളിലാണ് ആളുകളുള്ളത്. അരുതേ എന്ന് പറയേണ്ടതും അവരെ തടയേണ്ടതും മുസ്ലിമീങ്ങളാണ്. അതുകൊണ്ട് ഓരോരുത്തരും അവരവരുടെ കഴിവിൻ്റെ പരമാവധി ദഅവാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മൻഹജിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന നല്ല നല്ല പ്രസ്ഥാനങ്ങൾ, അത്തരം പ്രസ്ഥാനങ്ങളുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കുക. അതേപോലെ തന്നെ നമ്മെക്കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ കുടുംബത്തിലും അയൽപക്കങ്ങളിലുമൊക്കെ ദഅവാ പ്രവർത്തനങ്ങൾ ചെയ്യുക. കൂട്ടുകാർക്കും നാട്ടുകാർക്കും സാധിക്കുന്നത്ര ഇസ്ലാമിനെ പരിചയപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് സൂറത്തു ഫുസ്സിലത്തിലെ 33-ാമത്തെ ആയത്തിൽ, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിൻ്റെ ദീനിലേക്ക്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവൻ ആരുണ്ട്? അതുകൊണ്ട് ദഅവാ പ്രവർത്തനങ്ങൾക്ക് വളരെ നല്ല ഒരു സമയം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. എട്ടാമത്തത്, നമ്മുടെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഇസ്ലാമികമായ മാന്യമായ വ്യായാമങ്ങൾ, എക്സസൈസുകൾ, നടത്തമോ ഓട്ടമോ അതേപോലെയുള്ള ഇസ്ലാം നിഷിദ്ധമാക്കാത്ത രൂപത്തിലുള്ള കളികൾ, അതൊക്കെയാവാം. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം പരിഗണിച്ചുകൊണ്ടായിരിക്കണം അത്. എന്നാൽ അമിതമായ വ്യായാമങ്ങളോ അമിതമായി ശരീരത്തെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ആത്മാവിൻ്റെ അഥവാ മതപരമായ കാര്യങ്ങൾ മറന്നുകൊണ്ട് ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ സ്ത്രീകളും ആ വിഷയത്തിൽ അവർക്ക് ഇസ്ലാം അതിൻ്റേതായ മര്യാദകളും മാന്യതയും അത്തരം രീതികളും പഠിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കലും തന്നെ പബ്ലിക്കിൽ ഇറങ്ങി നിന്നുകൊണ്ടുള്ള എക്സസൈസ് സ്ത്രീകൾക്ക് പാടില്ലാത്തതാണ്. അവർ അവരുടെ വീടുകളാണ് അതിനുവേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. അതല്ലെങ്കിൽ അവർ മാത്രമുള്ള അടച്ചിട്ട റൂമുകളോ അതേപോലെയുള്ള സ്ഥലങ്ങളോ ആണ് അവർ അതിനുവേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. പല ആളുകളും പറയുന്നത് കേട്ട് ഒന്നും ചിന്തിക്കാതെ ഇറങ്ങി പുറപ്പെടുന്ന ഒരു രീതി സ്ത്രീകൾക്ക് പാടില്ല. വ്യായാമവും അതേപോലെയുള്ള കാര്യങ്ങളും നല്ലതാണ്, പക്ഷേ ഇസ്ലാമിൻ്റെ നിയമങ്ങളെ തെറ്റിച്ചുകൊണ്ടായിരിക്കരുത്, മതത്തെ കാറ്റിൽ പറത്തിക്കൊണ്ടായിരിക്കരുത് അത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ശരീരത്തിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കലും ആ വിഷയങ്ങളിൽ പഠനം നടത്തലും ആ രൂപത്തിലുള്ള എക്സസൈസുകളും മറ്റും ചെയ്യലുമൊക്കെ അതിനുമൊരു സമയം കണ്ടെത്തുന്നത് വളരെ നല്ലതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഒമ്പതാമതായി പറയാനുള്ളത്, ഭാര്യയോടൊപ്പവും മക്കളോടൊപ്പവും സമയം ചെലവഴിക്കുക. ബന്ധങ്ങളെമ്പാടുമുണ്ട്, അതിൽ സംശയമില്ല. പക്ഷെ അതിലേറ്റവും നമ്മോടടുത്ത് നിൽക്കുന്നത് നമ്മുടെ ഇണകളാണ്, അതേപോലെ തന്നെ നമ്മുടെ മക്കളാണ്. പല കുടുംബങ്ങളിലും പല നിലക്കുമുള്ള പ്രയാസങ്ങളും ഭിന്നതകളും ഉണ്ടാവാനുള്ള കാരണങ്ങളിലൊന്ന് ഭാര്യമാർക്ക് വേണ്ടി സമയം കണ്ടെത്താൻ ഭർത്താക്കന്മാർക്ക് സാധിക്കുന്നില്ല, മക്കളുടെ കൂടെ ഉപ്പമാരെ കിട്ടുന്നില്ല എന്ന കാര്യമാണ്. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. എത്ര തിരക്കുള്ള ആളുകളാണെങ്കിലും ശരി, മതരംഗത്താകട്ടെ മതേതര രംഗത്താകട്ടെ, എത്ര തിരക്കുണ്ടെങ്കിലും ഭാര്യമാരോടൊത്ത് സമയം ചെലവഴിക്കാൻ, മക്കളോടൊപ്പം സമയം ചെലവഴിക്കാൻ അതിനവർ സമയം കണ്ടെത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ദുനിയാവിൻ്റെ കാര്യത്തിലും ദീനിൻ്റെ കാര്യത്തിലും ഏറെ തിരക്കുള്ള വ്യക്തിത്വമായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ അതേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുവാൻ ശ്രദ്ധിച്ചിരുന്നു, അതിന് സമയങ്ങൾ ക്രമീകരിച്ചിരുന്നു എന്ന് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആ രൂപത്തിലായിരിക്കണം വിശ്വാസികൾ. അവർ ഒരിക്കലും അതിൽ അലംഭാവം കാണിക്കാൻ പാടില്ല. പത്താമത്തത്, നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുവാനും എഴുതാൻ കഴിയുന്ന ആളുകൾ എഴുതുവാനുമൊക്കെ സമയം കണ്ടെത്തണം. പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും ആദ്യം അവതരിപ്പിക്കപ്പെട്ട അധ്യായത്തിലെ ആദ്യത്തെ 5 വചനങ്ങൾ എഴുത്തിനെയും വായനയെയും പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ച നിന്റെ രക്ഷിതാവിൻ്റെ നാമത്തിൽ വായിക്കുക എന്നാണ്. അപ്പോൾ വായന വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ അറിവിനെ വികസിപ്പിക്കുവാൻ, നമ്മുടെ അറിവുകളെ വർദ്ധിപ്പിക്കുവാൻ, പുതിയ പുതിയ കാഴ്ചപ്പാടുകൾ നൽകുവാൻ നല്ല വായന നമ്മെ സഹായിക്കും. നല്ല വായനയായിരിക്കണം, നല്ല പുസ്തകങ്ങളായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. ഇസ്ലാമികമായ ഗ്രന്ഥങ്ങളാണെങ്കിൽ അതാണ് ഏറ്റവും ഹൈറായത്. നിർദോഷകരമായ മറ്റു വായനകളും ആകാവുന്നതാണ്. അതേപോലെ തന്നെ എഴുതുക. ഇഖ്റ വറബ്ബുക്കൽ അക്റമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച അത്യുദാരനായ നിന്റെ രക്ഷിതാവിൻ്റെ നാമത്തിൽ വായിക്കുക എന്നാണ്. അപ്പോൾ പേന കൊണ്ട് എഴുതുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയാണ്. എഴുതാൻ സാധിക്കുന്ന ആളുകൾ സാധിക്കുന്ന കാര്യങ്ങൾ, അറിഞ്ഞ കാര്യങ്ങളൊക്കെ എഴുതി വെക്കുക എന്നുള്ളതും എഴുത്തിൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുണ്ടാവുക എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ പറയപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തമായ പ്ലാനിങ് നമുക്കുണ്ടാകണം. വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും പ്രധാനപ്പെട്ട 10 കാര്യങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് മാത്രം. ഇത്തരം കാര്യങ്ങൾക്കൊക്കെയുള്ള ഒരു വ്യക്തമായ പ്ലാനിങ് ഇനിയുള്ള ലൈഫിൽ നമുക്കുണ്ടാകണം. നേരത്തെ ഉള്ളവർ ഒന്നുകൂടി അതിനെ പുതുക്കുക. തീരെയില്ലാത്ത ആളുകൾ ഇനി ദൃഢനിശ്ചയത്തോടുകൂടി തീരുമാനമെടുത്തുകൊണ്ട് ഇത്തരം പ്ലാനിങ്ങുകൾ നടപ്പിലാക്കാൻ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.